നമസ്കാരം കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഭരണഘടനകളും കുട്ടികളുടെ അവകാശത്തിനും പറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് അത് പ്രാബല്യത്തിൽ വന്നു. പരമാധികാര രാഷ്ട്രീയങ്ങൾ ലംഘിത ഭരണഘടനയിൽ വെച്ച് ഏറ്റവും വലുതാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ബി ആർ അംബേദ്കറാണ്. ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് തന്നെ നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്നാണ്. എന്താണ് കുട്ടികളുടെ അവകാശങ്ങളും അടിസ്ഥാനം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ കുട്ടികളുടെ അവകാശങ്ങളെ കുറിച്ചും ജനപ്രഖ്യാപനം സർവ രാജ്യങ്ങളിലും അംഗീകരിക്കുന്നതോടാണ് അത് ആരംഭിക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ ഇരുപതിന് U N C R C, United Nations Convention on the Rights of the Child, ഇന്ത്യയിൽ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനൊന്നിന് ഇന്ത്യ രാജ്യം അതിൽ ഒപ്പുവെച്ച് കുട്ടികളുടെ അവകാശത്തിനെ പ്രഖ്യാപിച്ചു. നന്ദി, നമസ്കാരം.